ഇന്ന് രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി, ഇഡ്ഡലിയും ചമ്മന്തി രാവിലെ നമ്മൾ ഇന്ന് കഴിക്കുന്നത്. അച്ഛൻ ഇഡ്ഡലി കഴിക്കൂ, ഇഡ്ഡലി കഴിക്കൂ.
ഉം. ഉം.
നല്ല ഇഡ്ഡലിയും
ഓ, യ, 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 യ. ഓ, എനിക്ക് എല്ലാം നടക്കട്ടെ, എല്ലാം ഇങ്ങനെ നടക്കട്ടെ, എല്ലാം എല്ലാം ഇങ്ങനെ നടക്കട്ടെ.
ഇഡ്ഡലിയും ചമ്മന്തി. ഏതാ?
ഓ, യ, യ, യ.
നമ്മൾ മിക്സിയിലാണ് അരയ്ക്കുന്നത്.
അതെ.
ഉഴുന്നും അരിയും ഒക്കെ കൂടെ ഇട്ടിട്ട് മിക്സിയിൽ അരച്ച ഇഡ്ഡലിയാണ് ഇല്ല അച്ഛാ?
ഉം, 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 ഉം,
ഇന്നങ്ങനെ രാവിലെ നമ്മൾ പ്രഭാത ഭക്ഷണത്തിലൂടെ നമ്മൾ തുടങ്ങുക.
ഉം, ഉം. അതെ. ഉം.
ഇഡ്ഡലി ചമ്മന്തി ഉണ്ടോ?
അതെ. ഉം, ഉം.
ചമ്മന്തി എരിയുണ്ടോ?
അല്ല, ഇത് ഇത് തന്നെ. അതെ.
എരിയുണ്ടോ?
ആ ആ ഉം.
ഉണ്ടോ?
ഇത് തന്നെ.
ഇതിലൊരു മയക്കുറവുണ്ടെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം,
ഉണ്ടോ? ഞാൻ അരച്ച വെള്ളം കൂടിപ്പോയി.
ഉം. അല്ല, ഇന്നലത്തെ ഇന്നലത്തെ അത് നേരത്തെ നേരത്തെ എടുത്തായിരുന്നു.
ഏതാ?
ഇ- ഇവിടുത്തെ ഇറച്ചിയുടെ ഇറച്ചി.
ഏതാ? ആ, ഇന്നലെ വൈകിട്ടല്ലേ നമ്മൾ ഇറച്ചി കഴിച്ചത്.
ആ, ഞാൻ അതെ.
ഇന്നലെ ഞാൻ വൈകിട്ട് അച്ഛന് പൊറോട്ടയും ബീഫ് കറിയും മേടിച്ചു കൊടുത്തു.
ഉം. ആ, അതെ. ആ, അതെ. ആ.
ഇറച്ചി കഴിക്കത്തില്ല അച്ഛൻ. ഇറച്ചി രണ്ടു മൂന്ന് പീസ് അങ്ങോട്ട് എടുത്ത് ചെറുതായിട്ടൊന്ന് കഴിച്ചേ ഉള്ളൂ.
ഉം, ഉം, ഉം,
ഇന്നലെ പൊറോട്ടയും ബീഫും മേടിച്ചു ഞങ്ങൾ വൈകിട്ട്.
ഉം, ഉം, ഉം,
ഇഡ്ഡലി വേണോ അച്ഛാ?
ഉം.
ഇഡ്ഡലി വേണോ?
ആ
അതുകൂടെ കഴിക്കണോ അന്നേരം?
ഉം,
അച്ഛാ പോയി കൈ കഴുകിട്ടോ.
ആ. ഓയ് കട. ഉം, ഉം.
ആ പോയിട്ടോ, അവിടെ പോയി കഴിവ്.
കട.
ഏ
ഓ, ഈ കട. ഓ, ഈ I I I. ഓ, ഈ I I I I.
അച്ഛൻ എപ്പോഴും വാതിലെല്ലാം അടച്ചും ഇടും കേട്ടോ. എത്ര നമ്മളെ തുറന്നിട്ടാലും അച്ഛൻ തുറന്നിടാൻ സമ്മതിക്കത്തില്ല.
ഓ, ഈ I I.
അച്ഛൻ ഫുള്ള് അടച്ചിട്ടിട്ടേ ഇരിക്കും.
ഓ, ഈ I I.
ഇല്ലേ അച്ഛാ? ഇല്ലേ? ഓക്കെ.
ഓ, ഈ I.
ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് കഴിച്ച പഴങ്കഞ്ഞി കുടിക്കാന്ന് വെച്ച്.
ഓ, ഈ I I I.
നല്ല നല്ല തണുത്ത പഴങ്കഞ്ഞി
ഓ, ഈ I I. ഓ, ഈ I I I.
കേട്ടോ അച്ഛാ.
ആ.
നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. പഴങ്കഞ്ഞി,
ഓ, ഈ I I I.
അച്ചാറ്, ഉണക്കമീൻ, ചമ്മന്തി, അയല വറുത്തത്,
ഓ, ഈ I I I. ഓ, ഈ I I I. ആല I I.
കാന്താരി മുളക്, പിന്നെ മീൻകറി.
ആല I I I. ആല I I I. Oh, I I I.
കുറേ നാളെ പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ലേ അച്ഛാ?
ഉം, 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 ഉം,
ഇല്ലയോ? കുറച്ച് നാളെ പഴങ്കഞ്ഞി കുടിച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് അച്ഛനും ഞാനും പഴങ്കഞ്ഞി കുടിക്കാന്ന് വെച്ച്.
ഉം. ഓ, I I I.
ഓ യ യ. ഓ യ.
പഴങ്കഞ്ഞി കൊള്ളാവോ?
എനിക്ക് മൂന്നാം മൂന്നാന്നും പറഞ്ഞു.
ഉം?
ഇതിനകത്തൊരു നെല്ലി നെല്ലി നെല്ലിക്ക നാണ്ട കിടക്കുന്നു. ഇല്ലല്ല, മാങ്ങ.
നെല്ലിക്കല്ല, അത് മാങ്ങയല്ല, അത് ചീനിയുടെ അച്ഛാ.
ഞാൻ ഇത് അത് തന്നെ. ഇത് അതിൻ്റെ അതിൻ്റെ ചായ ചായ.
ചീനി അത്. അങ്ങനെ ഞങ്ങളിന്ന് കുറച്ച് നാൾക്ക് ശേഷം പഴങ്കഞ്ഞി കുടിച്ചു. അങ്ങനെ ഞങ്ങളിന്ന് ഉച്ചക്കലത്തെ ആഹാരം ഞങ്ങൾ പഴങ്കഞ്ഞിയിൽ ഒതുക്കി, ഇല്ല അച്ഛാ? ഓക്കെ.
നല്ലത്.
ആ മീനെടുത്തു, നല്ല വ- മീൻ ഇപ്പോൾ വറുത്ത് വെച്ചതേ ഉള്ളൂ. ചൂട് മീൻ, അയില. അല്ലേ?
ഓ യ യ യ യ. ഓ യ യ.
അപ്പോൾ ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.
രണ്ട് മുള്ളു ഒരെണ്ണോടായിരുന്നു.
മുള്ളൊന്നുമില്ല, തൊലിയ.